Hello everyone, welcome to my YouTube channel Crafting with Love Ami. ഒത്തിരി നാളിന് ശേഷമാണ് ഞാനൊരു വീഡിയോ ചെയ്യുന്നത്. കുറച്ച് തിരക്കിലായിരുന്നു. അപ്പോൾ നാളെ എന്തായാലും christmas അല്ലേ, അപ്പോൾ ലാസ്റ്റ് മിനിറ്റിൽ എൻ്റെ വീടൊന്ന് ഡെക്കറേറ്റ് ചെയ്യാമെന്ന് വെച്ചു. അപ്പോൾ അങ്ങനെ ഞാനൊരു റീത്ത് മേടിച്ചു. ഫ്രണ്ട് ഡോറിൽ ഞാനത് ഹാങ് ചെയ്തിട്ടു. പിന്നെ ലാസ്റ്റ് മിനിറ്റിലൊക്കെ ക്രിസ്മസ് ട്രീ മേടിക്കുന്നതിനേക്കാളും ഒരു തട്ടിക്കൂട്ട് രീതിയിൽ ഒരു ക്രിസ്മസ് ട്രീ ചെയ്തെടുക്കാമെന്ന് വെച്ചു. തട്ടിക്കൂട്ടെന്ന് പറഞ്ഞാൽ നമ്മുടെ ഇംഗ്ലീഷിൽ സ്റ്റാൻഡേർഡായിട്ടൊക്കെ പറയുവാണെങ്കിൽ D I Y Christmas tree എന്ന് പറയും. ഒത്തിരി റെഫറൻസസ് ഒക്കെ ഉണ്ട് യൂട്യൂബിലൊക്കെ. ഞാൻ അങ്ങനെ വീഡിയോ ഒക്കെ റെഫർ ചെയ്താണ് ഞാനിത് ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ എൻ്റെ കയ്യിൽ ഓൾറെഡി ഒരു സീരിയൽ ലൈറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഇതുപോലെ സിക്സ് ആഗായിട്ട് വാളിൽ പേസ്റ്റ് ചെയ്തിട്ട് ഒരു ക്രിസ്മസ് ട്രീയുടെ ആകൃതിയിൽ ചെയ്തെടുക്കാമെന്നാണ് ഞാൻ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ വാള് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ടി വി മൗണ്ട് ചെയ്തിരുന്ന വാളായിരുന്നു. അപ്പോൾ ടി വിയുടെ ഡിസ്പ്ലേ പോയതുകൊണ്ട് ഞാൻ അതെല്ലാം റിമൂവ് ചെയ്തിട്ട് ഈ വാളിൽ ക്രിസ്മസ് ട്രീ പ്ലേസ് ചെയ്യാമെന്ന് വെച്ചു. അപ്പോൾ എനിക്ക് വലിയൊരു ക്രിസ്മസ് ട്രീ ഒന്നും അല്ല എനിക്ക് ചെയ്തെടുക്കാൻ എൻ്റെ ഒരു ഐഡിയ, ഒരു ചെറിയ ക്രിസ്മസ് ട്രീ ചെയ്യാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ അങ്ങനെ ഞാൻ ചെയ്തത് ലാസ്റ്റായിട്ട് വന്നപ്പോഴാണ് എനിക്കൊരു നഗ്നസത്യം മനസ്സിലായത്, അതിൻ്റെ ഒരു വയറ് വിട്ട് കിടക്കുന്നത്. അങ്ങനെ പണി മൊത്തത്തിൽ പാളി. ഞാനങ്ങനെ പ്ലിങ്ങായി. അങ്ങനെ അവസാനം എനിക്ക് കുറച്ച് ദേഷ്യം വന്നു, കാരണം സമയം മൊത്തം പോയി. അങ്ങനെ ഞാൻ എല്ലാം വലിച്ചു പറിച്ച് കളഞ്ഞു. അങ്ങനെ ആ സീരിയൽ ലൈറ്റിനെ ഞാൻ നേരെ വേസ്റ്റ് ബിന്നിലേക്ക് ഇടുകയാണ് ചെയ്തത്. പക്ഷേ എന്തൊക്കെയായാലും ചന്തുവിനെ തോൽപ്പിക്കാനാവില്ലല്ലോ. അപ്പോൾ ഞാൻ ഇൻസ്റ്റാമാർട്ട് ത്രൂ ഒരു പുതിയ സീരിയൽ ലൈറ്റ് ഓർഡർ ചെയ്തു. പക്ഷേ പഴയ സീരിയൽ ലൈറ്റിൻ്റെ അത്രയും ലെങ്ത് ഒന്നുമില്ല ഇതിന്, എന്നാലും സാരമില്ല, നമ്മുടെ ഓൾറെഡി ഒരു തട്ടിക്കൂട്ട് ക്രിസ്മസ് ട്രീ അല്ലേ, അപ്പം സീരിയൽ ലൈറ്റും തട്ടിക്കൂട്ടായിട്ടിരിക്കട്ടെ. അങ്ങനെ അതിൻ്റെ ഇടയ്ക്ക് ഞാനൊരു ടാങ്കൊക്കെ കലക്കി കുടിച്ചു. വീണ്ടും പൂർവാധികം ശക്തിയോടെ നമ്മുടെ ക്രിസ്മസ് ട്രീയുടെ പരിപാടി വീണ്ടും തുടങ്ങി. അപ്പോൾ എനിക്ക് നിങ്ങളെ വീണ്ടും ആദ്യം തൊട്ടേ അത് കാണിക്കണം എന്നില്ല. സിക്സ് ആഗായിട്ട് ഒട്ടിക്കുന്നത് ഞാൻ അത് സ്കിപ്പ് ചെയ്ത് ഒരു ഒരു ലാസ്റ്റ് പോർഷൻ തൊട്ടാണ് ഞാൻ പിന്നെ കാണിച്ചു തുടങ്ങുന്നത്. അങ്ങനെ ലാസ്റ്റ് എത്തി. ഞാൻ പിന്നെ ഒന്ന് പ്ലഗ് പോയിന്റിലൊക്കെ കണക്ട് ചെയ്തൊന്ന് സ്വിച്ച് ഓൺ ചെയ്ത് കൊടുത്തു. വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കണമല്ലോ. ആ അപ്പോൾ തരക്കേടില്ലാതെയൊക്കെ നന്നായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ അതിൻ്റെ പുറത്തൂടെ ഞാനൊരു ഗാർലൻഡ് ഒട്ടിക്കുകയാണ്, ഗ്രീൻ കളർ. എനിക്ക് ആക്ച്വലി രണ്ട് ഷെയ്ഡ്സ് ആണ് കിട്ടിയത്, കാരണം ലാസ്റ്റ് മിനിറ്റ് ആയതുകൊണ്ട് എല്ലാം ഒന്നും സ്റ്റോക്കൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ ഞാൻ ഓൾമോസ്റ്റ് ഒരു ഏഴെട്ട് പത്ത് ഗാർലൻഡ്സ് ആണ് ഞാൻ മേടിച്ചത്. അപ്പോൾ അത് ഞാൻ ഫുള്ളായിട്ട് ഒരു ക്രിസ്മസ് ട്രീയുടെ ഇതിൽ ഞാൻ ലെയർ ലെയർ ചെയ്ത് ഞാൻ എടുത്തു. അപ്പോൾ ഞാൻ ലാസ്റ്റ് ഘട്ടത്തിലുള്ള ഒരു വീഡിയോ ആണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത്. അപ്പോൾ ഇപ്പം നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാവും, നല്ലൊരു ഡെൻസ് ആയിട്ടുള്ളൊരു ചെറിയൊരു ക്രിസ്മസ് ട്രീയുടെ രൂപത്തിലൊക്കെ ആയി വന്നിട്ടുണ്ട്. പിന്നെ ഇതിൽ ഒരു ലൈറ്റ് ഞാൻ ഇട്ട് കൊടുത്തു. ആദ്യം മുട്ടിച്ച ലൈറ്റ് ഓൺ ചെയ്ത് കൊടുത്തപ്പോൾ ഒരു ഗ്ലിറ്ററിങ് എഫക്റ്റ് ഒക്കെ കിട്ടി. പിന്നെ ഇതിൻ്റെ മുകളിൽ എനിക്ക് ട്രീ ടോപ്പറൊന്നും എനിക്ക് കിട്ടിയില്ല. അപ്പോൾ ഇത് ഈ മെറി ക്രിസ്മസ് ബാനർ ശരിക്കും പറഞ്ഞാൽ റീത്തിൻ്റെ ഇതിലൊട്ടിച്ചിരുന്നതാണ്. ഞാൻ അതിൽ നിന്ന് വലിച്ചു പറിച്ചെടുത്താണ് ട്രീ ടോപ്പറായിട്ട് ഞാനിതൊരു തട്ടിക്കൂട്ട് ക്രിസ്മസ് മെറി ക്രിസ്മസ് എന്നുള്ള ബാനർ ഞാൻ ഒട്ടിച്ചു കൊടുത്തു. പിന്നെ എനിക്കിതിൽ പ്രത്യേകിച്ച് എനിക്ക് വലിയ ആക്സസറീസ് ഒന്നും കിട്ടിയില്ല ഇതിൽ അലങ്കരിക്കാനായിട്ട്. അപ്പം ഞാനൊരു അത്യാവശ്യം ഒരു വലിയ ബൾബ് പോലുള്ള ഒരു സീരിയൽ ലൈറ്റ് ഞാൻ അതിൻ്റെ പുറത്തോട്ട് ഒട്ടിച്ചു കൊടുത്തു. അതും ഫുള്ളായിട്ടൊന്നും വന്നില്ല.
എന്നാലും സാരമില്ല. അത് പിന്നെ ലൈറ്റൊക്കെ ഓൺ ചെയ്ത് കൊടുത്തപ്പോൾ നല്ല അടിപൊളിയായിട്ടുണ്ട്. ഒരു ക്യൂട്ടായിട്ടുള്ളൊരു പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു ക്രിസ്മസ് ട്രീ. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും Merry Christmas and Happy New Year. Thank you for watching.